നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഗുജറാത്തിൽ ഒരു വൻ ഭീകരാക്രമണ പദ്ധതി ഗുജറാത്ത് ATS തകർത്തു. ആ പദ്ധതി തയ്യാറാക്കിയത് ഇസ്ലാമിക് സ്റ്റേറ്റാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി ഹൈദരാബാദ് സ്വദേശിയും ചൈനയിൽ MBBS പഠനം പൂർത്തിയാക്കി ഡോക്ടർ ബിരുദം നേടിയ വ്യക്തിയുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. മാരകമായ വിഷം നിർമ്മിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അനേകം പേരെ കൂട്ടക്കുരുതി നടത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് ഗുജറാത്തിൽ പൊളിച്ചത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ എല്ലാ പത്രങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളെല്ലാം ഇത് വളരെ വിശദമായി വാർത്ത നൽകിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. നമുക്ക് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം, ഗുജറാത്ത് ATS നൽകിയിരിക്കുന്ന വിവരങ്ങളിലേക്ക് പോകാം. വളരെ വിശദമായി മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കരുതിയിരിക്കുക, ജാഗ്രത എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ അന്വേഷണ ഏജൻസികളുടെയും രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും ഗുജറാത്ത് ATSൻ്റെയും ഒക്കെ ശ്രമഫലമായിട്ട് ഈ ഒരു വലിയ ഗൂഢനീക്കം പൊളിക്കാൻ സാധിച്ചു. അതിൽ ആശ്വസിക്കാം. പക്ഷേ ഇതൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിലവിൽ ഉണ്ടായ രോഗത്തിന് ചികിത്സിച്ചെങ്കിലും രോഗകാരണം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നമുക്ക് രോഗം എന്താണ്, അതെങ്ങനെയാണ്, ATS അതിനെന്ത് ചികിത്സയാണ് കൊടുത്തത് എന്ന് നമുക്ക് നോക്കാം. ഈ മാരകമായ രാസവിഷവസ്തു ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിച്ചത്. അത് ഉണ്ടാക്കാനുള്ള ചേരുവകളും ഉണ്ടാക്കിയ ഈ ഉൽപ്പാദിപ്പിച്ച വിഷവും അടക്കമാണ് ഇവരെ ATS പിടികൂടിയത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയിൽ നിന്ന് MBBS ബിരുദം നേടിയ ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ. ഈ ഡോക്ടറുടെ പേര് ഡോക്ടർ അഹമ്മദ് മൊഹിനുദ്ദീൻ സയ്യിദ് എന്നാണ്. ഈ ഡോക്ടറാണ് ഇതിൻ്റെ ബുദ്ധി കേന്ദ്രം. ഈ ഡോക്ടറാണ് ഈ വിഷവസ്തു നിർമ്മിച്ചെടുത്തത്, ഉൽപ്പാദിപ്പിച്ചത്. ഈ ഡോക്ടറോടൊപ്പം പിടിയിലായിരിക്കുന്നത് ഉത്തർപ്രദേശ് സ്വദേശികളായ മുഹമ്മദ് സുഹൈൽ, ആസാദ്, സൈഫി എന്നിവരാണ് ഈ ഡോക്ടറോടൊപ്പം പിടിയിലായത്. ഇവരെ അറസ്റ്റ് ചെയ്ത ATS നൽകുന്ന വിവരമനുസരിച്ച് ലക്നൗ, ഡൽഹി, അഹമ്മദാബാദ് 3 നഗരങ്ങളെ ശവപ്പറമ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഈ രാസവിഷം തയ്യാറാക്കിയത്. ഇനി ഈ രാസവിഷം ഇത് ഗുജറാത്ത് ATSലെ DIG Sunil ജോഷിയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി പൊളിച്ചത്. സുനിൽ ജോഷി തന്നെ ഈ വിവരങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
എന്തായാലും നമുക്ക് ഇവരെന്ത് പദ്ധതിയാണ്, ഏത് വിഷമാണ് തയ്യാറാക്കിയതെന്ന് കൂടി മനസ്സിലാക്കണം. റൈസിൻ എന്ന രാസവസ്തു ആണ് ഇവർ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇത് ആവണക്കിൻ്റെ കുരു, അതിൽ നിന്ന് ആവണക്കിൻ്റെ എണ്ണ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചണ്ടി ഉണ്ട്. ആ ചണ്ടിയിൽ നിന്നാണ് നമ്മൾ ഈ കരിമ്പൊക്കെ ആട്ടി അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം വരുന്ന ചണ്ടിയുണ്ടല്ലോ, ആ ചണ്ടിയിൽ നിന്നാണ് നമ്മളിപ്പോൾ പെട്രോളിൽ ചേർക്കുന്ന എത്തനോൾ നിർമ്മിക്കുന്നത്. അതുപോലെ ഇതൊരു രാസവസ്തുവാണ്. ഈ രാസവസ്തു എങ്ങനെ നിർമ്മിക്കും എന്നുള്ള ആ രഹസ്യമൊന്നും ATS പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ ഈ രാസവസ്തുവിൽ നിന്നാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ATS പറയുന്നത്. മാത്രമല്ല, ഈ റൈസിൻ നമ്മൾ വിഴുങ്ങുകയോ നമ്മുടെ ചർമ്മത്തിലൂടെയോ മറ്റോ ഉള്ളിൽ കടക്കുകയോ ഒക്കെ ചെയ്താൽ ഇത് ഈ വാതക രൂപത്തിലാക്കിയിട്ടിത് നമുക്ക് പടർത്താനും കഴിയും. അത് ശ്വസിച്ചാലും മതി, മണിക്കൂറുകൾക്കുള്ളിൽ മരണം സംഭവിക്കുമെന്നാണ്. കുഴഞ്ഞു വീഴുകയും നമുക്ക് ഈ മാരകമായ വിഷമാണ്. ഈ രാസവിഷം ഉള്ളിൽ ചെന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ, ഏതാണ്ട് 3-4 മണിക്കൂറിനുള്ളിൽ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ മരിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അത് അപ്പോൾ ഈ രാസക്കൂട്ട് തയ്യാറാക്കി, ഒപ്പം അത് തയ്യാറാക്കാനുള്ള ചേരുവകൾ, ഇതെല്ലാമായിട്ട് കാറിൽ യാത്ര ചെയ്യവെയാണ് ഇവർ പിടിയിലായത് ഗാന്ധിനഗറിൽ നിന്ന്. അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇവർ പിടിയിലാകാൻ കാര്യം യുവാക്കളെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്ത് അവരെ പരിശീലിപ്പിച്ച് അവരെ കൊണ്ടിത് ചെയ്യിക്കാനായിരുന്നു പദ്ധതി. അതിന് പണം സ്വരൂപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു ഈ ഡോക്ടർ സയ്യിദ്, ഈ ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ സയ്യിദ് അഹമ്മദ് മൊഹിനുദ്ദീൻ സയ്യിദ് എന്നാണ് മുഴുവൻ പേര്. ഈ ഡോക്ടർ സയ്യിദിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇയാൾക്ക് പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് ഡ്രോൺ വഴി ആയുധങ്ങൾ കൊണ്ടുവന്നു. തോക്കുകളും ചെറിയ ഗ്രനേഡുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇവിടെ കൊണ്ടുവരികയും ആ ആയുധം സംഭരിച്ച് വളരെ രഹസ്യമായിട്ട് ഈ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഡ്രോൺ വഴി ആയുധങ്ങൾ ഇവിടെ എത്തുന്നത്. അത് ശേഖരിച്ച് ഡോക്ടറിൻ്റെ അടുക്കൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേര് വന്നത്. അങ്ങനെയാണ് അവരും പിടിയിലായത്. ഇതിനെ സംബന്ധിച്ച് രഹസ്യ വിവരങ്ങൾ ATSന് ലഭിച്ചിരുന്നു. കാരണം ഇത് പാകിസ്ഥാനുമായിട്ട് മാത്രമല്ല അഫ്ഗാനുമായിട്ടും ബന്ധമുണ്ട്.
അപ്പോൾ ഇപ്പോൾ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം ഇന്ത്യയുമായിട്ട് നയതന്ത്ര ബന്ധമുണ്ട്, വളരെ സൗഹൃദത്തിലാണ്, പല സഹായങ്ങളും INDIA ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് അവർ തീരുമാനമെടുത്തു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് അവിടെ നിന്ന് ഈ അഫ്ഗാനിലുള്ള IS module ഇതിൻ്റെ ഭാഗമാണ്, ഈ ഓപ്പറേഷൻ്റെ ഭാഗമാണ്. അവിടെ നിന്ന് കൂടി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ATS വലവിരിച്ചതും ഇവരെ കുരുക്കിയതും. ഈ ഗാന്ധിനഗറിലെ, ഞാൻ പറഞ്ഞല്ലോ ഇനി എന്താണ് എങ്ങനെയൊക്കെയാണ് ഇവർ പിടിയിലായതെന്നും കൂടെ പറയാം. ഗാന്ധിനഗറിലെ അഡാലജ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇക്കഴിഞ്ഞ 7-ാം തീയതിയാണ് ഈ ഡോക്ടർ സയ്യിദിനെ പിടികൂടുന്നത്. പിടികൂടുമ്പോൾ തന്നെ ഇയാളിൽ നിന്ന് 3 തോക്കുകളും 30 തിരകളും, അതായത് ഉണ്ടകളും 4 ലിറ്റർ ആവണക്കെണ്ണയും പിടിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, ആവണക്കിൻ്റെ കുരു ആട്ടി എണ്ണ എടുത്തതിന് ശേഷം വരുന്ന ചണ്ടി, അതിൽ നിന്നാണ് വളരെ ചിലവ് കുറവാണ് ഈ രാസവസ്തു നിർമ്മിക്കാൻ, എന്നാൽ മാരകമായ വിഷവുമാണ് താൻ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വലിയ അളവിൽ ഈ രാസവിഷം നിർമ്മിച്ച് ജനങ്ങളുടെ മേൽ പ്രയോഗിക്കാനായിരുന്നു ഈ ഭീകരന്മാരുടെ നീക്കം. എന്തായാലും അത് പൊളിക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഈ ആവണക്കെണ്ണ, തോക്കുകൾ, തിരകൾ ഇതെല്ലാം പിടിച്ചെടുത്തു. ഒപ്പം ഈ ഇവരുണ്ടാക്കിയ രാസവിഷവും പിടിച്ചെടുത്തിട്ടുണ്ട്. അതും ഈ സയ്യിദിൻ്റെ കാറിൽ നിന്ന് തന്നെയാണ് പിടിച്ചെടുത്തത്. അതുകൊണ്ട് തെളിവുകളെല്ലാം പൂർണ്ണമാണ്. അപ്പോൾ തന്നെ പോലീസ് ATS UAPA ചുമത്തി ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ഉടൻ തന്നെ കോടതി ഇവരെ റിമാൻഡ് ചെയ്യുകയും അതീവ സുരക്ഷയുള്ള ജയിലിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവരിൽ നിന്ന് ഈ ഇന്ത്യയിലെ ISൻ്റെ പ്രവർത്തനം എവിടെയൊക്കെയാണ് ഇതിൻ്റെ സ്ലീപ്പർ സെല്ലുകളുള്ളത്, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ പദ്ധതി, ഇതെല്ലാം അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി അവരെ വളരെ കനത്ത സുരക്ഷയോടുകൂടി ജാഗ്രതയോടുകൂടി അവരെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആവണക്കിൻ കുരുവിൻ്റെ എണ്ണ ആട്ടിയെടുത്ത് പിന്നീട് വരുന്ന ഒരു ഉപോൽപ്പന്നമാണ് ഈ റൈസിൻ എന്ന് വിദഗ്ധർ പറയുന്നു. അതിൻ്റെ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷകരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇപ്പോൾ ATS മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രഗത്ഭരായ വിദഗ്ധരായ ഡോക്ടർമാരും ഈ രംഗത്തെ ഗവേഷകരുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നു. ഇത് എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഫ്ഗാനിസ്ഥാനിലെ Islamic State Khorasan province ISKP, ഞാൻ ഒന്നുകൂടെ പറയാം, ISKP, അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രോവിൻസ് എന്ന് പറയുന്ന അതിൻ്റെ കമാൻഡർ അബു ഖദീജ. ഈ അബു ഖദീജയുടെ ഏറ്റവും വിശ്വസ്തനാണ് ഈ ഡോക്ടർ സയ്യിദ് എന്ന് ATS കണ്ടെത്തി.
പാകിസ്ഥാനിലെ നിരവധി ഭീകരരുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. നമുക്കറിയാം, ഈ ISISും താലിബാനും ലഷ്കർ ഇ തോയ്ബ എല്ലാം തമ്മിൽ ശത്രുതയിലാണ്. ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവരെല്ലാം തമ്മിൽ ശത്രുതയിലാണ്. ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലും ഇവരുടെ വേരുകളുണ്ട്, ഇവർക്ക് ആൾക്കാരുണ്ട്. അവിടെയുള്ള നിരവധി ഭീകരന്മാരുമായിട്ടും സയ്യിദിന് ബന്ധമുണ്ട്. ഈ സയ്യിദിൻ്റെ കൂട്ടാളികളായ ഈ ഷെയ്ഖും സലീമും അറസ്റ്റിലായത് ബനസ്കാന്തയിൽ നിന്നാണ്. രാജസ്ഥാനിലെ ഹനുമാൻഗണ്ഡിൽ നിന്നാണ് ഇവർക്ക് ആയുധങ്ങൾ ലഭിച്ചത്. ഇത് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു, ഗുജറാത്തിലേക്ക് ആയുധങ്ങൾ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അത് ഫോൺ വഴി ഒരാളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളാണ് തങ്ങൾ പാലിച്ചിരുന്നതെന്ന് അറസ്റ്റിലായ രണ്ടുപേരും പറയുന്നു, ഷെയ്ഖും സലീമും പറയുന്നു. അതിനാൽ തന്നെ ഇവർക്ക് കൂടുതൽ മറ്റ് ഈ എന്താണ് ഡോക്ടർ സയ്യിദ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ കുറേ കൂടി വ്യക്തമാണ്. ഈ ISൻ്റെ INDIA യിലെ ഒരു സ്ലീപ്പർ സെല്ലാണ് ഡോക്ടർ സയ്യിദ് എന്ന് വ്യക്തമാണ്. അപ്പോൾ ആ സ്ലീപ്പർ സെല്ല് ആക്റ്റീവായിരിക്കുന്നു, ആരുടെയോ നിർദ്ദേശാനുസരണം അത് ആക്റ്റീവായിരിക്കുന്നു. ഇനി ആരാണ് ആ നിർദ്ദേശം കൊടുത്തതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇവരുടെ എല്ലാം മൊബൈൽ ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് സൈബർ ഫോറൻസിക്കിന് കൈമാറിയിരിക്കുകയാണ്. വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരുപാട് രഹസ്യങ്ങൾ കിട്ടാനുണ്ട് എന്നാണ് ATS പറയുന്നത്. 17 വരെ ഇവരെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട് കോടതി. ATSൻ്റെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ വിശദമായിട്ട് ചോദ്യം ചെയ്ത് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും എന്നാണ് ATS പറയുന്നത്. എന്തായാലും ഗുജറാത്ത് പോലീസിനും ഗുജറാത്ത് ATSനും ഒരിക്കൽ കൂടി നമ്മൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു. മുമ്പ് നമുക്കറിയാം, ഇസ്രത് ജഹാൻ കേസിൽ ഗുജറാത്ത് പോലീസും മഹാരാഷ്ട്ര പോലീസും ചേർന്ന് സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് നരേന്ദ്രമോദി, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കൊല്ലാൻ വന്ന ലഷ്കർ ഇ തോയ്ബയുടെ ചാവേർ ഇസ്രത് ജഹാനും ഇസ്രത് ജഹാനെ സഹായിക്കാനൊപ്പമുണ്ടായിരുന്ന മലയാളിയായ മറ്റൊരു ഭീകരൻ പ്രാണേഷ് കുമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ജാവേദും, ഈ രണ്ടുപേരും പോലീസിനോട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ടത്, വെടിയേറ്റ് മരിച്ചതൊക്കെ നമുക്കറിയാം. അവരെ ATS വധിക്കുകയായിരുന്നു. അതുകൊണ്ട് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ ദുരന്തം സംഭവിച്ചേനെ. അതുപോലെ ഇവിടെയും ഇക്കുറി ഗുജറാത്ത് പോലീസിൻ്റെയും ഗുജറാത്ത് ATSൻ്റെയും INDIA യിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും മിടുക്കൊന്നുകൊണ്ട് മാത്രം ഒരു വലിയ കൂട്ടക്കൊല ഉണ്ടാകാതെ, വലിയ നാശം, വലിയ ദുരിതം, വലിയ ദുരന്തം ഗുജറാത്തിൽ സംഭവിക്കാതെ അവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ.